ചേട്ടാ, kerala മുഖ്യമന്ത്രി ശ്രീ PINARAYI VIJAYAN ശിവഗിരിയിൽ നടത്തിയ പ്രസംഗം വലിയ വിവാദത്തിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, സനാതനധർമ്മത്തെ പറ്റി അദ്ദേഹം സംസാരിക്കുന്നു. അദ്ദേഹം അമ്പലങ്ങളിൽ ഷർട്ട് ഇട്ടുകൊണ്ട് പ്രവേശിക്കണമെന്ന് പറയുന്നു. അപ്പോൾ അതിന് എൻ എസ് എസ് മറുപടി കൊടുക്കുന്നു. വലിയ വിവാദമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ന്യായമായ ഒരു ചോദ്യമാണ്, ഹിന്ദുമതത്തിനെ മാത്രം നമുക്കിങ്ങനെ മാറ്റിയാൽ മതിയോ? പരിവർത്തനം നടത്തിയാൽ മതിയോ? മറ്റു മതങ്ങളിൽ ഇതുപോലെ പല ആചാരങ്ങളും ദുരാചാരങ്ങളും ഒക്കെ ഇല്ലേ? അപ്പൊ അതിനെപ്പറ്റി നമ്മുടെ രാഷ്ട്രീയക്കാരൊന്നും സംസാരിക്കുന്നില്ല. ചേട്ടൻ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഏഹ് നവോത്ഥാന നായകനാകാനുള്ള പിണറായി വിജയന്റെ നീക്കങ്ങൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലെ നടന്നതാണ്. അതിനാദ്യം അവർ തിരഞ്ഞെടുത്തത് ശബരിമലയാണ്. ഒരു സുപ്രീം കോടതിയുടെ മറ സുപ്രീം കോടതി വിധിയുടെ മറ പിടിച്ചുകൊണ്ട് രാത്രിയുടെ മറവിൽ കയറാൻ വിശ്വാസികളായ സ്ത്രീകളെ കിട്ടാഞ്ഞപ്പോൾ ആക്ടിവിസ്റ്റുകളെ പോലീസ് യൂണിഫോം അണിയിപ്പിച്ച് പർദ്ദയ്ക്കുള്ളിൽ ഒളിപ്പിച്ച് ചാക്കിനുള്ളിൽ ഒളിപ്പിച്ച് ട്രാക്ടറിന്റെ ഡിക്കിയിൽ തിരുകി ശബരിമല സന്നിധാനത്തെത്തി അതിന്റെ വീഡിയോ പകർത്തി വിശ്വാസികളുടെ മനസ്സിനെ നോവിപ്പിച്ചത് നമ്മൾ മറന്നിട്ടില്ല. അതിന് അതിന് പിന്നാലെ നടന്ന ശബരിമലയിൽ നടന്ന പ്രശ്നങ്ങൾ, ശരണം വിളി മാത്രം ഉയർന്നു കേട്ടിരുന്ന ശബരിമലയിൽ ഭക്തരുടെ നിലവിളി ഒച്ച കേട്ടതും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അലർച്ച കേട്ടതും ഒക്കെ നമ്മൾ കണ്ടതാണ്. നാമജപ ഘോഷയാത്രയുമായി തെരുവുകളിലേക്ക് ഇറങ്ങിയ അമ്മമാരെ നോക്കി തീവ്രവാദികളെന്നും വർഗീയവാദികളെന്നും വിളിച്ചവരെ നമ്മൾ കണ്ടതാണ്. നവോത്ഥാന നായകനാകാൻ വേണ്ടി കൊച്ചിയിൽ ഒരു നടന്നൊരു പരിപാടിയിൽ ഉണ്ടാക്കി വെച്ചൊരു കവാടം, അതിന്റെ പേര് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ തെറിയായി പോകുമെന്നുള്ളത് കൊണ്ട് സ്ത്രീയുടെ ലൈംഗികാവയവത്തിന്റെ പട പടം വെച്ച് ഒരു കവ കവാടമുണ്ടാക്കി വെച്ച് അവിടെ മുഖ്യമന്ത്രിയെ ക്ഷണിച്ച അതൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ.
നവോത്ഥാന നായകനാകാൻ വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ. പക്ഷേ ഈ നവോത്ഥാന നായകൻ എപ്പോഴും ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൂടെ ദുരാചാരങ്ങളെ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിലനിൽക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഭയമാണ് എന്നുള്ളതാണ്. ആകെ അദ്ദേഹം ഒരു ബോഡി വേസ്റ്റ് പരാമർശം മാത്രമാണ് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. അത് പറയാനുള്ള ആർജവം കാണിച്ച പിണറായി വിജയനെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് വലിയ ബുദ്ധിജീവികൾ ചമഞ്ഞുകൊണ്ട് പലരും നവോത്ഥാനത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ചുകൊണ്ട് കയറുന്നതിനെ അവസാനിപ്പിക്കണം എന്നൊക്കെ പറയും. ഇതൊക്കെ ആചാരങ്ങളുടെ ഭാഗമാണ്. നാട്ടിൽ നടക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും, നാട്ടിൽ നിലനിൽക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും ഒന്നും ഷർട്ട് ധരിക്കാതെ അല്ലെങ്കിൽ ഷർട്ട് ധരിച്ചുകൊണ്ട് കയറരുത് എന്ന നിയമങ്ങളൊന്നുമില്ല. ഇപ്പോൾ നോക്കൂ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം, അവിടെ ഞങ്ങളൊക്കെ ഭരണസമിതിയിൽ വരുന്നത് വരെ എല്ലാവരും അവിടെ ഷർട്ടിട്ടായിരുന്നു കയറാറുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങളൊരു തീരുമാനം എടുത്തു, ആഹാ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ഷർട്ട് ധരിക്കാതെ. അപ്പൊ ഞങ്ങളവിടെ ഒരു ബോർഡ് എഴുതി വെച്ചു, ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ്, അപ്പൊ ഉപദേശക സമിതിയുടെ വക ഒരു ഷർട്ടും കയ്യിൽ ഷർട്ടും ലുങ്കിയും ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കരുത്. അതായത് ലുങ്കി എന്ന് വെച്ചാൽ രാവിലെ ജോലിക്കൊക്കെ പോകുമ്പോൾ അഴുക്ക് പിടിച്ച ഡ്രസ്സ് ആയിരിക്കും എന്ന ഉദ്ദേശത്തിലാണ്.
അതെ.
ക്ഷേത്രത്തിലേക്ക് അങ്ങനെ ആരും വരാറില്ല, ആരെങ്കിലും പണിക്കാരൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും അങ്ങോട്ട് കയറുക. അപ്പോ ഞങ്ങളിപ്പോൾ ചെല്ലുമ്പോഴും അന്ന് വെറുതെ തമാശയ്ക്കോ അല്ലെങ്കിൽ കാര്യമായിട്ടോ ചെയ്തു വെച്ചൊരു സാധനമാണ്. ഇപ്പൊ അതിനെ ഒരു ആചാരമായി അവിടെ പിന്തുടർന്ന് വരുന്നു എന്നുള്ളത് ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവരിത് പറയുമ്പോഴും ഒരു ഹിന്ദുമത വിശ്വാസി എന്ന നിലയിൽ, ഒരു ക്ഷേത്ര വിശ്വാസി എന്ന നിലയിൽ ഞാൻ പറയുന്നു, ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ അത് ഓരോ ക്ഷേത്രങ്ങളിലെ ആചാരമാണ്, അത് ലംഘിക്കാതിരിക്കുക എന്നുള്ളതാണ്. നോക്കൂ, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഞാൻ നാട്ടിൽ പോയാൽ ഒരു വട്ടമെങ്കിലും പോകാതെ തിരിച്ചു വരാറില്ല. അവിടെ ചെല്ലുമ്പോൾ നല്ല തിരക്കാണ്. അവിടെ ഷർട്ട് അഴിച്ചിട്ട് വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇച്ചിരി തടിയൊക്കെ ഉള്ളതുകൊണ്ടും വയറൊക്കെ ഉള്ളതുകൊണ്ടും എനിക്ക് ഈ ഷർട്ട് അഴിച്ചിട്ട് മറ്റൊരാളെ മുന്നിൽ പോയി നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന് പുറത്ത് നിന്നിട്ടാണ് ശിവഭഗവാനെയും ഗണപതി ഭഗവാനെയും തൊഴാറ്. ചോറ്റാനിക്കര ക്ഷേത്രം, അവിടെ ഷർട്ട് ധരിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. മേലെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നാലമ്പലമൊക്കെ കടന്നു വേണം ചോറ്റാനിക്കരയിൽ ഉള്ളിലേക്ക് കയറാൻ. ഞാൻ ഇന്നേ വരെ ഇത്രയും നാൾ ഞാൻ എല്ലാ വർഷവും ഒരു ഒരു വർഷത്തിലൊരു നാലോ അഞ്ചോ തവണ ക്ഷേത്രത്തിൽ പോകുന്ന ആളാണ്, ചോറ്റാനിക്കര പോകുന്ന ആളാണ്. ഞാൻ അകത്ത് കയറി തൊഴാറില്ല, ഞാൻ പുറത്ത് നിന്നാണ് തൊഴാറ്. കീഴ്ക്കാവിലേക്ക് പോകുമ്പോൾ അവിടെ വളരെ പിന്നെ ആക്സസ് ഉള്ള സ്ഥലമായതുകൊണ്ട് ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ച് ഒരു ഒരു ഷോൾഡർ അഴിച്ചിട്ടാൽ മതിയല്ലോ.
അതെ,
അതുകൊണ്ട് ഞാനത് അഴിച്ചിട്ടിട്ട് കയറുണ്ട്. അതെനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുമില്ല. വിശ്വാസിക്ക് ആവശ്യമെങ്കിൽ അത് ചെയ്യട്ടെ, അല്ലെങ്കിൽ അവര് അതിൽ നിന്ന് മാറി നിൽക്കട്ടെ. ഇപ്പോ ഗുരുവായൂരിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല.
പ്രശ്നമില്ല.
എത്രയോ അഹിന്ദുക്കളോട് ദർശനം നടത്തുന്നുണ്ട്.
അതെ,
നമുക്കറിയാവുന്ന സുഹൃത്തുക്കൾ യേശുദാസിനെ പോലെ ഫേമസ് ആയിട്ടുള്ള ആളുകളെ മാത്രമേ ഇവർക്ക് തടയാൻ പറ്റൂ. അല്ലാതെ എന്ത് കണ്ടിട്ടാണ് ഇവരുടെ ജാതിയും മതവും കണ്ടെത്താൻ സാധിക്കുന്നത്?
ശരിയാണ്. അതെ, അതെ,
തിരുനെല്ലി ക്ഷേത്രം, തിരുനെല്ലി ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അവിടെ എത്രയോ പേര് വരുന്നുണ്ടാകാം.
ശരിയാ,
കാരണം വയനാട് ടൂറിസം മേഖലയാണ്. അവിടെയൊക്കെ പോകുമ്പോൾ തിരുനെല്ലി ക്ഷേത്രം സന്ദർശിക്കാൻ വരുന്ന ആളുകൾ അവിടെ കയറി തൊഴാറുണ്ട്. അപ്പോ സ്വാഭാവികമായും അത് ഓരോരുത്തരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളുമാണ്. അതങ്ങനെ അങ്ങ് പൊയ്ക്കോട്ടെ. ആചാരങ്ങൾ സംരക്ഷിക്കുന്നത് അവസാനം ആചാര സംരക്ഷകരായി ബി ജെ പി അവതരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു കൊടുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ വിഷയം ഇതല്ല, ഇത് ഹിന്ദു മതത്തെ മാത്രമാണോ ഇവർക്ക് ഇവർക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എന്നുള്ളതാണ്.
ശരി,
ഇന്നലെ റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ അരുൺകുമാർ ഈ വാദം ഉന്നയിച്ചപ്പോൾ സുജയ പാർവതി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പള്ളികളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള അവസരം കൂടി പിണറായി വിജയൻ എന്തുകൊണ്ട് വാങ്ങിക്കൊടുക്കുന്നത്? ചോദ്യം പ്രസക്തമാണ്.
അതെ,
നോക്കൂ, സ്ത്രീകൾക്ക് നിസ്കരിക്കുവാനുള്ള സ്ഥലം, വഴിയോര യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞ് പള്ളി അങ്കണത്തിന് മാറി ഒരു കടമുറിയോ ഒരു ഹോളോ ഒക്കെ എല്ലായിടവും ഉണ്ട്.
ഉണ്ടാവാറുണ്ട്. അതെ,
അവരത് അവർ ഞാൻ ഞാനത് അവിടെ കയറ്റണമെന്നല്ല പറയുന്നത്, അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണെങ്കിൽ അതിനെ അങ്ങനെ വിട്ടേക്കുക. ഇപ്പോ പിന്നെ ഒരു ഇത് കഴിഞ്ഞാൽ പള്ളിക്കുള്ളിൽ കയറി നിസ്കരിക്കാനുള്ള അനുവാദം മുസ്ലിം സ്ത്രീകൾക്ക് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അതെ, അതെ,
ശരിയല്ലേ? പിന്നീട് അവരുടെ അവര് മരണപ്പെട്ട ശേഷം അവരുടെ മയ്യത്താണ് ഇതിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തെറ്റാണെങ്കിൽ തിരുത്തണം, എന്റെ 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 അറിവില്ലായ്മയാണെങ്കിൽ തിരുത്തണം.
അങ്ങനെയാണ്. ആ
ഇതേ തരത്തിൽ എല്ലാ മതവിഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള വേർതിരിവുകളുണ്ട്.
ആചാരമുണ്ട്.
അത് ക്രൈസ്തവ മതവിഭാഗത്തിലുമുണ്ട്. ക്രൈസ്തവ മതവിഭാഗത്തിൽ കന്യാസ്ത്രീകളും പള്ളി അച്ഛന്മാരും ഉണ്ട്. അവിടെ കുർബാനയും ബാക്കിയുള്ളതും ചെയ്യും. എന്തുകൊണ്ട് കന്യാസ്ത്രീകളെ കൊണ്ട് കുർബാന ചെയ്യിപ്പിക്കുന്നില്ല?
ഉം, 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 ശരിയാ.
എന്തുകൊണ്ട് കന്യാസ്ത്രീകളെ കൊണ്ട് നിങ്ങൾ കുർബാന ചെയ് ചൊല്ലിക്കുന്നില്ല? അങ്ങനെ ചെയ്യിക്കുന്ന പള്ളികളുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല ഇതുവരെ.
ചർച്ചകളുണ്ടോ?
ഇല്ല.
എനിക്കറിയില്ല. അപ്പൊ സ്വാഭാവികമായും എന്തേ നവോത്ഥാന നായകൻ അതൊന്നും കാണാണ്ട് പോകുന്നു? അത് ശിവഗിരിയിൽ ചെന്നിരുന്നുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവനെ നവോത്ഥാന നായകൻ, ശ്രീനാരായണ ഗുരു ദൈവമാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അത് എസ് എൻ ഡി പി ആണ്, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഗുരുവിനെ ഫോളോ ചെയ്യുന്നവരാണ് അദ്ദേഹത്തെ ദൈവമായിട്ടൊക്കെ കാണുന്നത്.
അതെ,
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്.
അതെ, അതെ,
ആ പറഞ്ഞ മനുഷ്യനെ കൊണ്ട് പേരിൽ തന്നെ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നവരോട് എനിക്ക് വ്യക്തിപരമായി എതിർപ്പുണ്ട്. എല്ലാ അദ്ദേഹത്തിനോടുള്ള എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. പിണറായി വിജയൻ പറഞ്ഞ ശ്രീനാരായണ ഗുരു നവോത്ഥാന നായകനാണ് എന്ന് പറഞ്ഞതിനെ ഇവരെ വിമർശിക്കുന്നുണ്ട്. ഞാൻ അതിനെ വിമർശിക്കുന്നില്ല. പിണറായി വിജയന്റെ ആ പറച്ചിൽ കൃത്യമാണ്. നവോത്ഥാന നായകനാണ്, ഒരു ആത്മീയ ഗുരു എന്നതിനപ്പുറത്തേക്ക് ആത്മീയ ഗുരുവായ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആത്മീയത എന്ന് പറയുന്നത് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം it's different.
പക്ഷേ ഈ ശ്രീ ശ്രീനാരായണ ഗുരു സനാതനധർമ്മം അല്ല അദ്ദേഹം പിന്തുടർന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ശരിക്കും കോൺട്രവേഴ്ഷ്യൽ ആയത്.
അവ അങ്ങനെ അങ്ങനെയാണെങ്കിൽ എന്താണ് സനാതനധർമ്മം എന്ന് പറഞ്ഞു കൊടുക്കണം പിണറായി വിജയൻ.
അതെ,
പിണറായി വിജയന്റെ പ്രോസ്പെക്റ്റിൽ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പിണറായി വിജയൻ ഈ പ്രസംഗം എഴുതി കൊടുത്ത ആളോ ആ എഴുതി
എഴുതി കൊടുത്താണ്, അറിയാവുന്ന ആരോ എഴുതി കൊടുത്തതാണ്.
അല്ലാതെ ഈ സനാതന ധർമ്മത്തെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാനുള്ള, ഞാൻ പിണറായി വിജയനെ ചെറുതാക്കി കാണുകയല്ല, അതിനകത്ത് പഠിക്കാനുള്ള സമയമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്.
ഇല്ല, ആ
അപ്പൊ സ്വാഭാവികമായിട്ടൊരു ഹെൽപ്പ് അവിടെയുണ്ട്. ബുക്ക് നോക്കി പുസ്തകം നോക്കി അദ്ദേഹം വായിച്ചു. അപ്പൊ ഇത് എഴുതി കൊടുത്ത ആളെങ്കിലും പറയണം എന്താണ് സനാതന ധർമ്മം.
ശരിയാണ്,
നിങ്ങൾ കൃത്യമായി പറഞ്ഞു തരൂ എന്താണ് സനാതന ധർമ്മം എന്ന്. ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മത്തിന്റെ ഭാഗമല്ലെങ്കിൽ പിന്നെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ധർമ്മത്തിന്റെ ഭാഗമായിരുന്നു, അതോ മറ്റേതെങ്കിലും ധർമ്മത്തിന്റെ ഭാഗമായിരുന്നു എന്ന ചോദ്യത്തിന് കൂടി അവർ ഉത്തരം തരേണ്ടതുണ്ട്.
അല്ലെങ്കിൽ അതെ
ശ്രീനാരായണ ഗുരുവിനെ ഒരു നിശ്ചല ദൃശ്യം ഉണ്ടാക്കി തൂക്കിലേറ്റിയില്ലേ ഇവര്?
അതെ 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 അതെ
ഏഹ് ആ പാർട്ടിയുടെ നേതാവല്ലേ പിണറായി വിജയൻ? അപ്പം ആ പുള്ളിയിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. ഞാൻ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കാലാകാലങ്ങളായി പിണറായി വിജയന് അത് കഴിഞ്ഞ അരുൺകുമാർ പറഞ്ഞ ന്യായമായിരിക്കും ചിലപ്പോൾ പിണറായി വിജയന്റെ അടിമനസ്സിലുള്ളത്. ഇത് റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ പറഞ്ഞു ഞാൻ ഹിന്ദുവാണ്, ഞാൻ വിശ്വാസിയാണ്, എനിക്കത് പറയാം എന്ന് പറയുന്നത് പോലെയാണ് പിണറായി വിജയനും പറയാം. പിണറായി വിജയൻ ഹിന്ദു മതസ്ഥനാണല്ലോ, ശരി, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ മരുമകനുണ്ടല്ലോ മുഹമ്മദ് റിയാസ്, മുഹമ്മദ് റിയാസിനെ കൊണ്ട് ഇസ്ലാം മതത്തിൽ നിലനിൽക്കുന്ന ഇത്തരം ഈ സമത്വമില്ലായ്മയെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് പറയിക്കൂ, കാണട്ടെ.
ശരിയാണ്.
മുഹമ്മദ് റിയാസിന്റെ ഒരു വീഡിയോ ഞാൻ ഒരിക്കലും ചാനലിൽ ചെയ്തതാണ്, ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ചെയ്തതാണ്. അതായത് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് ക്ഷേത്രങ്ങളിൽ ഹിന്ദു ഹൈന്ദവ വിശ്വാസികളായി പിറന്ന ഹൈന്ദവരായ മാതാപിതാക്കളിൽ പിറന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുണ്ട്. ഇവർക്ക് അടിമനസ്സിൽ ഭക്തി എന്ന് പറയുന്ന ഒരു സംഭവം, ഈശ്വര വിശ്വാസം എന്ന് പറയുന്ന സാധനമുണ്ട്. പക്ഷെ ഇവര് ക്ഷേത്രങ്ങളിൽ പോകില്ല, ഇവര് ക്ഷേത്രങ്ങളിൽ പോകില്ല. കാടാമ്പുഴയിൽ അങ്ങോട്ട് പോയിട്ടൊരു എന്തോ പൂജ നടത്തി എന്ന് പറഞ്ഞിട്ട് വിനോദിനി ബാലകൃഷ്ണനെ, അതായത് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യയ്ക്ക് വരെ പഴി കേൾക്കേണ്ടി വന്ന നാടാണ്. ഏഹ് ക്ഷേത്രവിശ്വാസിയായതിന്റെ പേരിൽ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട സഖാക്കന്മാരെ നമുക്കറിയാം. ഏഹ് പക്ഷേ ഇപ്പോഴും കണ്ണൂരിൽ തെയ്യങ്ങൾ കെട്ടിയാടുന്ന, തെയ്യക്കോലം കെട്ടിയാടുന്ന പല കലാകാരന്മാരും ആചാരങ്ങൾ ഫോളോ ചെയ്യുന്ന പലരും കമ്മ്യൂണിസ്റ്റുകളാണ്.
ശരിയാണ്,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മുഹമ്മദ് റിയാസ് ആ ഇപ്പൊ ക്ഷേത്രത്തിൽ പോകുമെന്ന് പറയാൻ അല്ലെങ്കിൽ ഒരു ചന്ദനക്കുറി തൊടാൻ മടിക്കുന്ന സഖാക്കന്മാരുണ്ട്.
ഉണ്ട്.
അവർക്ക് നേരെ പാർട്ടി നടപടി ഉണ്ടാവും. പക്ഷെ വെള്ളിയാഴ്ചകളിൽ കൃത്യമായി ഉച്ചയാകുമ്പോൾ ഇസ്ലാം മത സഹോദരങ്ങളായ സഖാക്കന്മാർ കൃത്യമായി പള്ളിയിൽ പോകും, അതവർക്ക് അനുവദനീയമാണ്. ബാങ്ക് വിളി കേൾക്കുമ്പോൾ മൈക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൈക്കുകൾ ഓഫ് ആവും. അതേസമയം ഹരേ രാമ ഹരേ കൃഷ്ണ കേട്ടാൽ മൈക്കുകളുടെ വോളിയം കൂട്ടും. അതാണ് കാരണം ഹിന്ദുവിന്റെ നെഞ്ചത്താർക്കും ഞാൻ ഹിന്ദുത്വവാദി ആകുകയല്ല, ഞാൻ മനുഷ്യത്വവാദിയാകുകയാണ്. എല്ലാവർക്കും ഒരേ ഒരേ എന്താ പറയാ ഒരേ രീതിയിൽ അളന്നു കൊടുക്കണം എന്നാണ് ആ മുഹമ്മദ് റിയാസ്.
ഒരു ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും ഈ ദൈവവാദത്തിന് എതിരെ അല്ലെങ്കിൽ ഹൈന്ദവ ആചാരങ്ങൾക്കെതിരെ നിൽക്കുന്ന ആൾക്കാരാണല്ലോ. നമ്മുടെ തമിഴ്നാട്ടിൽ ഇതേ പാറ്റേൺ പിന്തുടരുന്ന ഒരു പാർട്ടിയാണ് ഡി എം കെ.
ആ സ്റ്റാലിൻ
സ്റ്റാലിൻ സ്റ്റാലിനും ഉദയനിധി അയാളുടെ സനാതന ധർമ്മത്തിനെതിരെയുള്ള സ്റ്റേറ്റ്മെന്റ് കണ്ടിരുന്നല്ലോ. ഇവർ ഇയാളുടെ അമ്മ വലിയൊരു ഭക്തിയാണ്.
ആ
ഗുരുവായൂർ കൊണ്ട് സ്വർണ്ണ കിരീടം കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ബേസിക്കലി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭാര്യ ഒരേ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കണം.
സ്റ്റാലിന്റെ ഭാര്യ.
അപ്പൊ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവരെ ഈ സൂപ്പർഫിഷ്യൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അടിത്തട്ടിൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഇവരെല്ലാവരും ആത്മീയതയിൽ വിശ്വസിക്കുന്നവരും ഭക്തരുമാണ്.
ഞാൻ പറഞ്ഞു വരുന്ന കാര്യത്തിൽ പോയിന്റിലേക്ക് ഞാൻ വന്നോട്ടെ.
ആ ആ
മുഹമ്മദ് റിയാസിന്റെ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ വളരെ മനോഹരമായ ഒരു വീഡിയോ, ഞാനത് മുഹമ്മദ് റിയാസിന്റെ ടീമിനോട് ചോദിച്ചു മേടിച്ച് അതിന്റെ ഫുൾ വീഡിയോ മേടിച്ച് വീഡിയോ ചെയ്ത ആളാണ്. അതായത് മുഹമ്മദ് റിയാസ് ഒരു ക്ഷേത്രത്തിലെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഒരു ഒരു ഇന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർമാരായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ പോലും, എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്, ക്ഷേത്രങ്ങളിലെത്തി അകത്ത് കയറി തൊഴില്ല, നാലമ്പലത്തിനുള്ളിൽ കയറി തൊഴില്ല, അവൻ ഇങ്ങനെ ഒന്ന് കാണിക്കും, ഭഗവാൻ ഒരു സ്ഥലം മനസ്സിലുണ്ട്, കാണിച്ചാൽ അത് ഭയം ഇതാണ്.
അതെ അതെ അതെ
തമ്പുരാന്റെ, പിണറായി തമ്പുരാന്റെ ഔദാര്യമാണല്ലോ ഈ ദേവസ്വം ബോർഡ് മെമ്പർ സ്ഥാനമൊക്കെ. പക്ഷെ ആ മുഹമ്മദ് റിയാസ് ആ ക്ഷേത്രത്തിൽ പോയി വലം വെച്ച് തൊഴുത് തീർത്ഥവും കഴിച്ച് പ്രസാദവും വാങ്ങി പോകുന്നൊരു വീഡിയോ. അത് ക്ഷേത്രങ്ങളിൽ പിന്നെ അവർക്ക് ഈ പറയപ്പെടുന്ന അഹിന്ദു ആണ് എന്ന് കരുതി അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടില്ല.
ഇല്ല,
അദ്ദേഹത്തിന് എല്ലാവിധ പിന്നെ പ്രിവിലേജും കൊടുത്ത്, മന്ത്രി എന്ന പ്രിവിലേജും കൊടുത്ത് അദ്ദേഹത്തെ ക്ഷേത്ര കമ്മിറ്റി സ്വീകരിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ തിരിച്ച് ആ ക്ഷേത്ര കമ്മിറ്റിയോട് അല്ലെങ്കിൽ അന്യമതസ്ഥനോടുള്ള മുഹമ്മദ് റിയാസിന്റെ ബഹുമാനമാണെന്നാണ് ഞാൻ അതിനെ കാണുന്നത്.
അതെ, ശരിയാണ്
അതൊരു ഒരു പി ആർ വർക്കായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എനിക്കത് അയച്ചു കിട്ടിയതല്ല, ഞാനത് ചോദിച്ചു മേടിച്ചതാണ്. ആ വീഡിയോ തരുമോ എന്ന് ചോദിച്ചു മേടിച്ച് ഞാൻ ഇട്ട ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ മുഹമ്മദ് റിയാസിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ആ മുഹമ്മദ് റിയാസിന്റെ അമ്മായിപ്പനല്ലേ പിണറായി വിജയൻ.
ശരിയാണ്
അപ്പം പിണറായി വിജയൻ എന്ത് ചെയ്യണം? മുഹമ്മദ് റിയാസിനോട് പറയൂ, താങ്കളുടെ മതത്തിലെ മാത്രമേ താങ്കൾക്ക് ഇടപെടാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ മുഹമ്മദ് റിയാസിനോട് പറഞ്ഞിട്ട് ഈ ഈ മുസ്ലിം സ്ത്രീകൾക്ക് കൂടി നിസ്കരിക്കാൻ പള്ളികളിൽ ഇടം വാങ്ങിക്കൊടുക്കണം. അതാണല്ലേ നവോത്ഥാനം, അതാണ് നവോത്ഥാനം.
ശരിയാണ്
ഞങ്ങളൊക്കെ ഇപ്പോഴും മനസ്സ് ഞാൻ ഇപ്പോഴും മനസ്സിൽ വിചാരിക്കുന്നത് ഭാവി മുഖ്യമന്ത്രിയായി മുഹമ്മദ് റിയാസ് എത്തുമെന്ന് തന്നെയാണ്. കാര്യം ഒരു ന്യൂനപക്ഷത്ത് നിന്നൊരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരാളെ ഒരു പല കാര്യങ്ങൾ അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ രണ്ടുപേരും കൂടി നവോത്ഥാനം ഉണ്ടാകട്ടെ, ഉണ്ടാവട്ടെ, ഹൈന്ദവരിൽ ഉണ്ടാകട്ടെ.
ശരിയാണ്,
അപ്പം ഈ ഷർട്ട് ധരിച്ചുകൊണ്ട് കയറുന്നത് ഇപ്പം ക്ഷേത്രങ്ങളിലെ പടിത്തരങ്ങൾ എഴുതുന്നത് തന്ത്രിമാരാണ്. കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ആചാരങ്ങളും പടിത്തരങ്ങളും അവിടെ നിന്നുണ്ട്.
അതെ
അപ്പോൾ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടക്കുമ്പോൾ തന്ത്രി ജീവൻ നൽകുകയാണല്ലോ. തന്ത്രി പ്രതിഷ്ഠയ്ക്ക് ജീവൻ നൽകുമ്പോൾ തന്ത്രിയും പ്രതിഷ്ഠയുമായി ആ ശക്തിയുമായി ഉണ്ടാകുന്ന ഒരു ഉടമ്പടിയുണ്ട്.
അതെ അതെ
അതിനെയാണ് പടിത്തരം എന്ന് പറയുന്നത്. ഞാൻ രാവിലെ പ്രഭാത പൂജ നടത്തിക്കൊള്ളാം, പ്രഭാത പൂജയ്ക്ക് ഇന്നത് ഞങ്ങൾ ഊട്ടിക്കൊള്ളാം, ഉച്ചപൂജയ്ക്ക് ഇന്നത് ഊട്ടാം, ഉഷപൂജയ്ക്ക് ഇന്നത് ഊട്ടാം, ഇന്ന പ്രതിഷ്ഠാവാർഷികം ഞങ്ങൾ ഇന്നതുപോലെ ആഘോഷിച്ചു കൊള്ളാം, ഉത്സവം ഇങ്ങനെ ആഘോഷിച്ചു കൊള്ളാം, ഇങ്ങനെ ആറാട്ട് നടത്തിക്കൊള്ളാം. ആ സമയത്ത് കൊടുക്കുന്ന വാക്കാണ് ഇത്.
അതെ
തന്ത്രി പടിത്തരമായി എഴുതി ക്ഷേത്രത്തിന്റെ അധികാരികളിലേക്ക് കൊടുക്കും. ആ പടിത്തരം തിരുത്താനുള്ള അധികാരം തന്ത്രിക്കുണ്ടെന്ന് വെക്കും.
ശരിയാണ്,
ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവസാന വാക്ക് തന്ത്രിമാരാണ്.
അതെ
ദേവസ്വം ബോർഡ് സർക്കുലർ ഇറക്ക്, എല്ലാ ക്ഷേത്രങ്ങളിലും ഇനി മുതൽ ഷർട്ട് ധരിച്ച് കയറാം. തന്ത്രിമാർ പടിത്തരം മാറ്റിക്കോളും, ആചാരപരമായി അവർ വേണ്ട മാറ്റങ്ങൾ വരുത്തിക്കോളും. അതിനുള്ള സ്വാതന്ത്ര്യം ഹിന്ദു മതത്തിലുണ്ട്.
ഉണ്ട്,
ആ സ്വാതന്ത്ര്യം ബാക്കിയുള്ള മതങ്ങളിലും കൊണ്ടുവരാൻ ഈ സംസ്ഥാനത്തെങ്കിലും പിണറായി വിജയൻ തയ്യാറാകണം എന്നുള്ളതാണ് എന്റെ റിക്വസ്റ്റ്.
ശരി.